നമസ്കാരം. പാകിസ്ഥാനിലെ ജിഹാദിന്റെ അപകടകരമായ പരിണാമത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി ഉയർന്ന ഇന്റലിജൻസ് വൃത്തങ്ങൾ. പഹൽഗാം ആക്രമണത്തിന് മുമ്പ് pakisthan ജനറലും ഇപ്പോൾ ഫീൽഡ് മാർഷലുമായി നിയമിക്കപ്പെട്ട അസിം മുനീർ നടത്തിയ പ്രസംഗം ഒരു കൂട്ടക്കൊലയ്ക്കുള്ള ഒരു പരസ്യമായ ആഹ്വാനമായിരുന്നു. പ്രസംഗം നടത്തി 96 മണിക്കൂറിനുള്ളിൽ 26 ഹിന്ദുക്കളെയാണ് തീവ്രവാദികൾ വെടിവെച്ച് കൊന്നത്. പട്ടാള ജനറലായ അസിം മുനീർ പാകിസ്ഥാന് വീണ്ടും തീവ്രവാദത്തിന്റെ അടുത്ത ഒരു അധ്യായത്തിലേക്ക്, അതായത് ഒരു മൂന്നാമതായി ഒരു ജിഹാദിലേക്ക് അസിം മുനീർ പാകിസ്ഥാനിലെ തീവ്രവാദികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നു എന്നതാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അസിം മുനീർ എന്ന പക്കാ ഫ്രോഡ് പട്ടാള ജനറലിനെ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കിയാൽ തന്നെ തീവ്രവാദത്തിന്റെ ഒരു പ്രധാന അടിവേര് നമുക്ക് നശിപ്പിക്കാൻ കഴിയും. അതോടെ ലഷ്കർ ഇ തോയ്ബയും അതോടൊപ്പം തന്നെ ജെയ്ഷ മുഹമ്മദ് എന്ന തീവ്രവാദ സംഘടനകൾ മൊത്തത്തിൽ തന്നെ തളരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. യുദ്ധത്തിനായി ഇസ്ലാമിക വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന വിശുദ്ധ യോദ്ധാവായി മാറിയ സൈനിക മേധാവിയെ നേരിടുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വെല്ലുവിളി നിറഞ്ഞതാണെന്നും ഇന്റലിജൻസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തിയെന്നുമാണ് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. ഭരണകൂടത്തിന്റെ അധികാരം ഉപയോഗിച്ച് ഖുറാനെ ആയുധമാക്കി മൂന്നാം തലമുറ ജിഹാദാണ് അസിം മുനീർ നയിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ആകെ പിന്തുണയോടെ കാശ്മീരിനെ മോചിപ്പിക്കുക എന്ന നീക്കമാണ് നടത്തുന്നത്. ഇതേ ലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന ഹാഫിസ് സെയ്ദിന്റെയും അതോടൊപ്പം തന്നെ മൗലാന മസൂദ് അസറിന്റെയും നീക്കങ്ങളുമായി ചേർന്ന് പോകുന്നുണ്ട്. സെയ്ദിനും അതോടൊപ്പം തന്നെ അസറിനും സൈനിക സംഘാടനത്തിന്റെ കരുത്തില്ല. എന്നാൽ അധികാരം, മതപരമായ അധികാരം, തീവ്രവാദ പ്രത്യയശാസ്ത്രം എന്നിവ സംയോജിപ്പിച്ചാണ് മുനീറിന്റെ നീക്കങ്ങൾ. സൈന്യത്തെയും മതത്തെയും കൂട്ടിയിണക്കി ജിഹാദിനെ ഒരു സ്റ്റേറ്റ് പോളിസിയുടെ ഭാഗമാക്കുന്നതിൽ മുനീർ വിജയിച്ചു. pakisthan സൈന്യത്തിന്റെ പരിശീലനത്തിൽ മുനീർ തീവ്ര മത പുരോഹിതന്മാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാശ്മീരിനായുള്ള ജിഹാദ് ഒരു ദൈവിക കടമയാണെന്ന് സൈനികരെ ബോധ്യപ്പെടുത്തുകയാണ് അസീർ. ഇതുവരെ ഭരണകൂടത്തിന്റെ പിന്തുണയോടെ നടത്തിയിരുന്ന ഭീകരവാദത്തിൽ നിന്നും സൈനികർക്കും അതോടൊപ്പം തന്നെ തീവ്രവാദികൾക്കുമുള്ള മതപരമായ ബാധ്യതയാക്കി ജിഹാദിനെ മാറ്റുകയാണ് മുനീർ ചെയ്യുന്നതെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. മുനീർ പതിവായി ഖുറാൻ വാക്യങ്ങൾ വായിക്കുകയും മീറ്റിംഗുകളിൽ തന്റെ വ്യാഖ്യാനങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. അടിച്ചമർത്തുന്നവരെ നേരിടുന്നതിന്റെ പ്രാധാന്യം ഊന്നി പറയുകയും ചെയ്യുന്നു. ഇന്ത്യൻ സൈന്യത്തെയും സർക്കാരിനെയും പരോക്ഷമായി പരാമർശിച്ചുകൊണ്ടാണ് എല്ലാ പ്രസംഗങ്ങളും അവസാനിപ്പിക്കുന്നത്. സെയ്ദിന്റെയും അസറിന്റെയും തീവ്ര സ്വഭാവമുള്ള വാക്കുകൾക്ക് സമാനമായി അള്ളാഹുവിനു വേണ്ടിയുള്ള പോരാട്ടത്തെ ഒരു ദൈവിക കടമയായി രൂപപ്പെടുത്തുകയാണ്. രാഷ്ട്രതന്ത്രത്തിന്റെ ഭാഗമാക്കി ജിഹാദിസത്തെ മാറ്റുക എന്ന ലക്ഷ്യവും മുനീറിന്റെ പ്രസംഗത്തിനുണ്ട്. ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ശാഖയായ the resistance front പോലുള്ള ഗ്രൂപ്പുകൾ പുനർജീവിപ്പിച്ചത് മുനീറിന്റെ കാലഘട്ടത്തിലാണ്. അവർക്ക് ഡ്രോണുകൾ, നിഗൂഢമായ ആശയവിനിമയ സംവിധാനം, സുരക്ഷിത താവളങ്ങൾ എന്നിവ നൽകിയിട്ടുണ്ട്. ISI ഉൾപ്പെടെയുള്ള പാകിസ്ഥാന്റെ സൈനിക രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പഹൽഗാം കൂട്ടക്കൊല പോലുള്ള ഹിന്ദുക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ മുനീർ നടത്തിയിട്ടുണ്ട് എന്നും ചൂണ്ടിക്കാട്ടുന്നു.
ആക്രമണങ്ങൾക്ക് പിന്നാലെ കുറ്റവാളികളെ സംരക്ഷിക്കാൻ നയതന്ത്രപരമായ മറയും തെറ്റായ പ്രചാരണങ്ങളും അഴിച്ചുവിടുകയാണ്. തീവ്രവാദ ആവശ്യങ്ങൾക്കായി മുനീർ നടത്തുന്ന പ്രവർത്തനം തുറന്നുകാട്ടുക മാത്രമാണ് ഇതിനെ നേരിടാനുള്ള മാർഗമെന്നും ഖുറാനിലൂടെ തീവ്രവാദത്തെ ഒളിച്ചു കടത്താനുള്ള കഴിവ് ഒരു പ്രധാന ഭീഷണിയാണെന്നും ഇന്റലിജൻസ് വിലയിരുത്തുന്നുണ്ട്. ഒരു രാജ്യത്തിന്റെ നയമായി ജിഹാദിനെ മാറ്റാൻ മുനീറിന് കഴിയുന്നുണ്ട്. പാകിസ്ഥാനിലെ ഈ പരിണാമം ഇന്ത്യക്ക് ഭാവിയിൽ ഉയർത്തുന്ന വെല്ലുവിളി ചെറുതായിരിക്കില്ല എന്നും മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഇസ്രോ ഉൾപ്പെടെയുള്ള ബഹിരാകാശ നിലയത്തിൽ അതോടൊപ്പം തന്നെ IBയും മിലിറ്ററിയും എല്ലാം തന്നെ പാകിസ്ഥാന്റെ ഓരോ നീക്കങ്ങളും അണുവിട വിടാതെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. pakisthan ഏതെങ്കിലും തരത്തിലൊരു ചെറിയൊരു ആക്രമണം ഇന്ത്യക്ക് നേരെ പ്രയോഗിച്ചാൽ പാകിസ്ഥാനെ മുച്ചിഷ്ടം തകർത്ത് തരിപ്പണമാക്കാനാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ നീക്കം. News desk Tatwamayi News.